ദിക്റിന്നിടമില്ല, മധുക്കൂറുന്നൊയില്ല. ദിക്റിന്നിടമില്ല, മധുക്കൂറൊന്നുമില്ല. നിസ്കാരം നോമ്പച്ച് സകാത്തും മൊഴിയില്ല. നിസ്കാരം നോമ്പച്ച് സകാ മൊഴിയില്ല. ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇവിടെ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഇടവയിലെ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായ ഭ്രാന്തായ സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം? ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈട ലേവർ അവളുടെ ബന്ധം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
ഭ്രാന്തായാൽ എന്തു സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം.